ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ചങ്ങനാശ്ശേരി തങ്കുനെ മേടിക്കാൻ പോയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ ഉച്ചഭക്ഷണത്തിനായിട്ട് കയറി കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഞങ്ങളിപ്പോൾ ഒന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹോട്ടലാണോ അല്ലയോ എന്ന് നമുക്ക് ഭക്ഷണം കഴിച്ച് ശേഷം നമുക്ക് പറയാം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടേജിൽ പോയി ഓരോരോ സ്പെഷ്യലൊക്കെ കണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു 1:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾക്ക് ചോറ്, പിന്നെ അതിൻ്റെ ഐറ്റംസുകളൊക്കെ വന്നു. മീൻ പീര വരിച്ചിട്ടുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചത്, മീനിൻ്റെ കറി ഐറ്റംസ്, രണ്ട് കൂട്ടം അച്ചാറ്, പിന്നെ അതിൽ മോര് കറി, അപ്പം സാമ്പാർ ഇട്ടിട്ടാണ് ഷംന കഴിച്ചിരുന്നത് കേട്ടോ. പിന്നെ രണ്ട് കൂട്ടം അച്ചാറുണ്ടായാലും ഒന്ന് മാങ്ങച്ചാർ, ഒന്ന് നാരങ്ങച്ചാറുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു മാങ്ങ. പിന്നെ ഞാനൊരു മത്തി ഫ്രൈ കൂടി മേടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു മത്തി ഫ്രൈ. പിന്നെ അതിൻ്റെ കൂട്ടും കാര്യങ്ങളും ഒരു കോംബോ തന്നെ ആയിരുന്നു. നല്ലൊരു അഫോർഡബിൾ റേറ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അവസാനം ഭയങ്കര രസമെന്ന് വെച്ചാൽ ഈ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല രസമുള്ളൊരു ഹോട്ടലാണ്, നല്ല ആംബിയൻസൊക്കെ ഉണ്ട്, നല്ല ഉച്ചഭക്ഷണമാണ്, നല്ല അടിപൊളിയായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ പോവുക, ചങ്ങനാശ്ശേരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.